സ്വകാര്യ സ്വർണ്ണപ്പണയ സ്ഥാപനത്തിന്റെ മറവിൽ ലക്ഷങ്ങൾ തട്ടിയെടുത്ത കേസിൽ യുവതിയെ ചേർത്തലയിൽ നിന്ന് കായംകുളം പോലീസ് അറസ്റ്റ് ചെയ്തു. കായംകുളം കൃഷ്ണപുരത്ത് മിനി കനകം ഫിനാൻസ് എന്ന പേരിൽ സ്വകാര്യ സ്വർണ്ണ പണയ സ്ഥാപനം നടത്തി ഇടപാടുകാരെ വഞ്ചിച്ച് ലക്ഷങ്ങൾ തട്ടിയെടുത്ത കേസിൽ പ്രതി കൃഷ്ണപുരം നിവേദ്യം വീട്ടിൽ ഷൈനി സുശീലൻ മുപ്പത്താറാണ് കായംകുളം പോലീസിന്റെ പിടിയിലായത്. മിനി കനകം എന്ന ഫിനാൻസ് സ്ഥാപനം നടത്തിവന്ന പ്രതി പണയ സ്വർണം വാങ്ങി പണം നൽകുകയും തിരികെ എടുക്കാൻ ചെല്ലുമ്പോൾ പണവും പലിശയും വാങ്ങിയിട്ട് പണയസ്വർണം തിരികെ നൽകാതെ പുതുതായി തുടങ്ങുന്ന ബിസിനസ്സിലേക്ക് കൂടുതൽ ലാഭവിഹിതം നൽകാമെന്ന് വിശ്വസിപ്പിച്ച് നിക്ഷേപങ്ങൾ സ്വീകരിച്ച് തട്ടിപ്പ് നടത്തിയത്. കായംകുളം പോലീസിൽ പ്രതിക്കെതിരെ മൂന്ന് കേസുകൾ നിലവിലുണ്ട്. കേസ് എടുത്തതറിഞ്ഞ് ഷൈനി നാട്ടിൽ നിന്നും മുങ്ങുകയായിരുന്നു. ചേർത്തലയിലെ ബ്യൂട്ടി പാർലറിൽ ജോലി ചെയ്തു വരികയായിരുന്ന പ്രതിയെ കായംകുളം സി I Arun ഷായുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ചൊവ്വാഴ്ച രാവിലെ പത്തിനാണ് പിടികൂടിയത്.